സയൻസ് ഫിക്ഷൻ സിനിമകളിലേതുപോലെ പാസ്റ്റിലേക്കും ഫ്യൂച്ചറിലേക്കും നിങ്ങൾ പോകുന്നതായി എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? പല സിനിമകളിലും നമ്മൾ Time Travel കണ്ടിട്ടുണ്ടെങ്കിലും നൂറ്റാണ്ടുകളായി Time Travel പല ആളുകളുടെയും സ്വപ്നത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. നമ്മൾ വ്യത്യസ്ത സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് പോലെ സമയത്തിലെ വിവിധ പോയിന്റുകൾക്കിടയിൽ സഞ്ചരിക്കുന്ന ഒരാശയമാണ് Time Travel. സിനിമകളിൽ ഇത് പ്രത്യേക യന്ത്രങ്ങളുടെയോ മാന്ത്രിക ഉപകരണങ്ങളുടെയോ സഹായത്തോടെ ഭാവിയിലേക്കോ ഭൂതകാലത്തിലേക്കോ സഞ്ചരിക്കാൻ കഴിയുന്നു. എന്നാൽ ഇത് സിനിമകളിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണോ, അതോ ശരിക്കും സംഭവിക്കുമോ? നമുക്ക് നോക്കാം. സമയം പിറകിലേക്ക് പോകുമോ എന്ന ചോദ്യം ശാസ്ത്രത്തിലെ പരിഹരിക്കപ്പെടാത്ത ഏറ്റവും വലിയ ചോദ്യമായി അവശേഷിക്കുന്നു. പ്രപഞ്ചം തെർമോഡൈനാമിക് നിയമങ്ങൾ പിന്തുടരുകയാണെങ്കിൽ ഇത് സത്യമാകണമെന്നില്ല. ഈ നിയമമനുസരിച്ച് പ്രപഞ്ചത്തിൽ നടക്കുന്നത് അതേപടി നിലനിൽക്കുകയോ കാലക്രമേണ കൂടുതൽ ക്രമരഹിതമാവുകയോ ചെയ്യും. ഉദാഹരണത്തിന്, ഒരു മുട്ട പാകം ചെയ്തു കഴിഞ്ഞാൽ അത് പഴയപടിയാക്കുവാൻ കഴിയില്ല. അതുപോലെ തന്നെ പ്രപഞ്ചത്തിന് ഒരിക്കലും മുൻപെങ്ങനെയായിരുന്നോ അതിലേക്ക് തിരികെ പോകുവാൻ കഴിയില്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ആപേക്ഷിക സിദ്ധാന്തമനുസരിച്ച് വ്യത്യസ്ത ആളുകളുടെ സമയം വ്യത്യസ്ത നിരക്കിലാണ്. ഉദാഹരണത്തിന്, പ്രകാശവേഗതയോടടുത്ത് നിൽക്കുന്ന ഒരു ബഹിരാകാശ പേടകത്തിൽ ഒരാൾ സഞ്ചരിക്കുന്നു. ഈ പേടകത്തിന്റെ വേഗത എന്ന് പറയുന്നത് അറുന്നൂറ്റി എഴുപത്തൊന്ന് ദശലക്ഷം മൈൽസ് പെർ അവർ ആണ്. ഈ പേടകത്തിൽ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യന് ഭൂമിയിലെ ഒരു വ്യക്തിയേക്കാൾ കുറഞ്ഞ സമയമായിരിക്കും അനുഭവപ്പെടുന്നത്. അതായത് പേടകത്തിൽ സഞ്ചരിക്കുന്ന വ്യക്തി പാസ്റ്റിലാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ നമുക്കിതുവരെ പ്രകാശ വേഗതയിൽ സഞ്ചരിക്കുന്ന ബഹിരാകാശ പേടകങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ബഹിരാകാശ യാത്രക്കാർ പതിനേഴായിരത്തി അഞ്ഞൂറ് മൈൽസ് പെർ അവർ വേഗതയിലാണ് ഭൂമിയെ ചുറ്റുന്നത്. ബഹിരാകാശ യാത്രികനായ സ്കോട്ട് കെല്ലി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അഞ്ഞൂറ്റി ഇരുപത് ദിവസങ്ങൾ ചിലവഴിച്ചു. അതിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ ഇരട്ട സഹോദരനേക്കാളും അല്പം സാവധാനത്തിലാണ് പ്രായമായത്. അതായത് സ്കോട്ട് തന്റെ ബഹിരാകാശ യാത്രയ്ക്ക് മുൻപ് തന്റെ ഇരട്ട സഹോദരനേക്കാൾ ആറ് മിനിറ്റ് ഇളയതായിരുന്നു. എന്നാൽ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം സ്കോട്ട് സഹോദരനേക്കാൾ ആറ് മിനിറ്റും അഞ്ച് മില്ലി സെക്കൻഡ്സും ഇളയതാണ്. Time Travel ചെയ്യാനുള്ള മറ്റൊരാശയമാണ് വേം ഹോൾ. പക്ഷേ ഇത് പാസ്റ്റിലേക്കും ഫ്യൂച്ചറിലേക്കും സഞ്ചരിക്കാനുള്ളതല്ല. ഇന്റർസ്റ്റെല്ലാർ യാത്രകളെ എളുപ്പമാക്കാനുള്ള ഒരു കുറുക്ക് വഴിയാണ് വേം ഹോൾ. അതായത് space ഇൽ ദൂരത്തുള്ള രണ്ട് പോയിന്റുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം അല്ലെങ്കിൽ ഒരു കുറുക്ക് വഴിയാണിത്. പക്ഷേ ഇത് സൈദ്ധാന്തികമായ ഒരാശയമാണ്.
ഇതുണ്ടോ ഇല്ലയോ എന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. വേം ഹോൾ യാത്ര ചെയ്യുന്നവരുടെ സമയം വേം ഹോളിന് പുറത്തുള്ളവരുടെ സമയത്തിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. ഈ സമയവ്യത്യാസം ഏത് രീതിയിലായിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഭാവിയിലേക്കോ അല്ലെങ്കിൽ ഭൂതകാലത്തിലേക്കോ പോകാം. അതായത് ഇതിൽ നിന്നും പുറത്തു വരുമ്പോൾ ഒന്നെങ്കിൽ വേം ഹോളിന് പുറത്തുള്ളവരേക്കാൾ ചെറുപ്പമായിരിക്കും, അല്ലെങ്കിൽ അവരേക്കാൾ വളരെ പ്രായം കൂടുതലായിരിക്കും. വേം ഹോൾ എന്ന ആശയത്തെ ഇന്റർസ്റ്റെല്ലാർ എന്ന സിനിമയിൽ വ്യക്തമായി കാണിച്ചു തന്നിട്ടുണ്ട്. പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനായ Stephen Hawkings ഒരിക്കലൊരു അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചു. ഈ പാർട്ടി ടൈം ട്രാവലേഴ്സിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷേ പാർട്ടി നടന്നതിന് ശേഷമായിരുന്നു പാർട്ടിയുടെ സ്ഥലവും സമയവും പ്രസിദ്ധപ്പെടുത്തിയിരുന്നത്. ഒരു ടൈം ട്രാവലർക്ക് ആ പാർട്ടിയെക്കുറിച്ച് അറിയിപ്പ് കിട്ടിയതിന് ശേഷം പാസ്റ്റിലേക്ക് സഞ്ചരിച്ച് പാർട്ടിയിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്ന് ഹോക്കിങ്സ് വിശ്വസിച്ചു. സ്വാഭാവികമായും ആരും തന്നെ പാർട്ടിക്ക് വന്നില്ല. അതുപോലെ ഭൂതകാലത്തിലേക്ക് ഒരു Time Travel അസാധ്യമാണ്. പക്ഷേ ഭാവിയിലേക്ക് Time Travel ചെയ്യുന്നത് സാധ്യമാണെന്ന് തിയറിറ്റിക്കലായി ഐൻസ്റ്റീൻ തെളിയിച്ചിട്ടുണ്ട്. മറ്റൊരു കൗതുകപരമായ കാര്യമാണ് ശക്തമായ ടെലസ്കോപ്പുകൾ Time Travel ഉപകരണങ്ങളായി കാണുന്നത്. അതായത് ജെ ഡബ്ല്യു എസ് ടി പോലുള്ള ടെലസ്കോപ്പുകൾക്ക് ആയിരവും ആയിരത്തി മുന്നൂറും കോടി വർഷം പഴക്കമുള്ള ഗാലക്സികളെയും നക്ഷത്രങ്ങളെയും മറ്റും കാണാൻ കഴിയുന്നു. അതായത് എല്ലാ ഗാലക്സികളിൽ നിന്നും നക്ഷത്രങ്ങളിൽ നിന്നുമുള്ള പ്രകാശം സഞ്ചരിച്ച് ഭൂമിയിലെത്താൻ സമയമെടുക്കും. ആയിരം കോടി വർഷങ്ങൾക്ക് മുൻപ് പുറപ്പെട്ട പ്രകാശമായിരിക്കും ഇന്ന് ടെലസ്കോപ്പിൽ പതിക്കുന്നത്. അപ്പോൾ നമ്മൾ ആയിരം കോടി വർഷം പഴക്കമുള്ള ഗാലക്സി അല്ലെങ്കിൽ നക്ഷത്രമായിരിക്കും കാണുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെ ഒരു നക്ഷത്രമോ ഗാലക്സിയോ ഉണ്ടാകണമെന്ന് പോലുമില്ല. ഇന്ന് അങ്ങനെ ഒരു നക്ഷത്രമോ ഗാലക്സിയോ ഉണ്ടെങ്കിൽ അതിൽ നിന്നുമുള്ള പ്രകാശം ഭൂമിയിൽ വീണ്ടും എത്താൻ ആയിരം കോടി വർഷങ്ങൾ വേണം. അന്ന് നമ്മുടെ ഭൂമി പോലും ഉണ്ടാകണമെന്നില്ല. ജെയിംസ് വെബ് space ടെലസ്കോപ്പ് ഏകദേശം ആയിരത്തി മുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുൻപ് സൗരയൂഥത്തിന്റെ തുടക്കത്തിൽ തന്നെ രൂപപ്പെട്ട ഗാലക്സികളെ ഉറ്റുനോക്കുന്നു. സിനിമകളിലേതുപോലുള്ള time machine നമുക്ക് ഉടൻ ഉണ്ടാക്കാൻ സാധ്യമല്ലെങ്കിലും ശാസ്ത്രജ്ഞർ സജീവമായി പുതിയ ആശയങ്ങൾ അന്വേഷിക്കുകയും പര്യവേഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ പുസ്തകങ്ങളിലും സിനിമകളിലും സ്വപ്നങ്ങളിലും മാത്രമേ നമുക്ക് Time Travel ചെയ്യാൻ കഴിയുള്ളൂ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.